കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾക്ക് അഴിമതിയായാലും കൊലപാതകമായാലും ചെയ്യാം. കേരളത്തിലെ മാധ്യമങ്ങൾ അത് മൂടിപ്പൊതിഞ്ഞു വെക്കും. പക്ഷെ മറിച്ചാണെങ്കിലോ എന്താവും അവസ്ഥ? കുറേ കാലം മുമ്പ് ഒരു പെൺകുട്ടി ഒരു താൽക്കാലിക ജോലിക്കായി പണ്ടൊരു താൽക്കാലിക ജോലി ചെയ്തു എന്നൊരു സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി. ഒരാഴ്ചയോളം നമ്മുടെ ചാനലുകൾ അത് ചർച്ച ചെയ്തു. അറസ്റ്റിലായപ്പോൾ ഏകദേശം എട്ടുകോളം തലക്കെട്ടിൽ പത്രങ്ങൾ വാർത്തയും കൊടുത്തു. അതിന് കാരണം ഒന്നേ ഉണ്ടായിരുന്നുള്ളൂ, അവർ പഴയ എസ് എഫ് ഐ പ്രവർത്തക. നല്ല കാര്യം, തെറ്റായ മാതൃകകൾ നമ്മൾ നാട്ടുകാരോട് പറയണമല്ലോ. പക്ഷേ മാപ്രകളെ, വയനാട്ടിലെ കോൺഗ്രസ് ജില്ലാ ട്രഷററും മകനും ആത്മഹത്യ ചെയ്തത് സംബന്ധിച്ച വിവരങ്ങൾ ഏതൊരാളെയും ഞെട്ടിക്കുന്നതാണ്. പക്ഷേ മാപ്രകൾക്കും കോൺഗ്രസ് നേതാക്കൾക്കും ഞെട്ടലില്ല. അതെന്താ അങ്ങനെ? ഇരട്ട ആത്മഹത്യക്ക് പ്രത്യക്ഷ കാരണക്കാരായ എം എൽ എയും ഡി സി സി പ്രസിഡന്റിനെയും ചേർത്ത് നിർത്തുകയായിരുന്നു കേരളത്തിലെ മാധ്യമങ്ങൾ. ഒടുവിൽ ആ നിർഭാഗ്യവാനായ മനുഷ്യൻ്റെ ആത്മഹത്യാ കുറിപ്പ് പുറത്തു വന്നു. I C Balakrishnan M L എയും ഡി സി സി പ്രസിഡന്റും കൂടി നടത്തിയ ബാങ്ക് നിയമന തട്ടിപ്പിൽ ഒടുവിൽ കുടുങ്ങിയത് ഡി സി സി ട്രഷറർ. എല്ലാ ഉത്തരവാദിത്വവും ഏറ്റെടുത്ത് പലതവണ അദ്ദേഹം കോൺഗ്രസ് നേതാക്കന്മാർക്ക് പിന്നാലെ നടന്നു. കെ പി സി സി പ്രസിഡന്റിനോടും സഹായത്തിനായി കരഞ്ഞപേക്ഷിച്ചു. ആരും സഹായിച്ചില്ല. ഗത്യന്തരമില്ലാതെ അദ്ദേഹവും മകനും ആത്മഹത്യ ചെയ്തു. കോൺഗ്രസിൻ്റെ ഒരു നേതാവും ആ ആത്മഹത്യയെ പോലും ഗൗരവത്തിലെടുത്തിട്ടില്ല. പ്രതിയായ എം എൽ എയോടൊപ്പം നിൽക്കുമെന്നവർ പറയുകയും ചെയ്തു. കണ്ണൂർ ഒരു ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ പ്രസംഗത്തിൻ്റെ പേരിൽ മാപ്രകൾ നടത്തിയ നീക്കങ്ങൾ കേരളം കണ്ടതാണ്. അങ്ങനെ വേണമല്ലോ. സി പി എം നാട് ഭരിക്കുന്ന പാർട്ടിയാണല്ലോ. അവരെപ്പോഴും നിയമവഴി സ്വീകരിക്കാൻ ബാധ്യസ്ഥരുമാണല്ലോ. കോൺഗ്രസിന് എന്തുമാവാം, ആരെയും കൊല്ലാം. ഈ ലൈനിലാണ് കേരളത്തിലിപ്പോൾ കാര്യങ്ങൾ കൊണ്ടുപോകുന്നത്. മനുഷ്യത്വം എന്നത് അയലത്തുകൂടി പോയിട്ടുള്ള ഒരാൾക്കും സാധിക്കാത്ത വിധത്തിലാണ് കേരളത്തിലെ മാധ്യമങ്ങൾ ഈ വിഷയത്തിൽ പെരുമാറുന്നത്. ഈ വിഷയത്തിൽ പ്രതിഷേധങ്ങളുമായി ജനങ്ങൾ രംഗത്ത് വന്നപ്പോഴും കോൺഗ്രസിൻ്റെ വിശദീകരണ യോഗത്തിനാണ് മാപ്രകൾ കൂടുതൽ ഇടം നൽകിയത്. ബാങ്ക് നിയമന കോഴയുമായി ബന്ധപ്പെട്ട പരാതികൾ വരുമ്പോഴും നിയമപരമായി നേരിടുമെന്നായിരുന്നു എം എൽ എയുടെയും ഡി സി സി നേതൃത്വത്തിൻ്റെയും നിലപാട്. സാമൂഹിക മാധ്യമങ്ങൾ വഴി ആത്മഹത്യാക്കുറിപ്പ് ജനങ്ങളുടെ ഇടയിലെത്തിയതോടെ വലിയ ചർച്ചകൾക്കാണ് വഴിവെച്ചിരിക്കുന്നത്. എൻ എം വിജയൻ്റെ കത്തിലെ പ്രധാന ആരോപണങ്ങൾ ബാങ്ക് നിയമനത്തിനായി I C Balakrishnan M L A ആവശ്യപ്പെട്ടതനുസരിച്ച് ഏഴ് ലക്ഷം രൂപ വാങ്ങി. നെന്മേനി പഞ്ചായത്ത് മുന്നംഗം യു കെ പ്രേമൻ മുഖേനയാണ് തുക വാങ്ങിയത്. രണ്ട് ലക്ഷം രൂപ തിരികെ നൽകി. ബാക്കി തുക നൽകാമെന്ന് I C Balakrishnan M L A പറയുന്നതല്ലാതെ നൽകുന്നില്ല. D C C president N D Appachan, മുതിർന്ന കോൺഗ്രസ് നേതാവ് കെ കെ ഗോപിനാഥൻ എന്നിവർ ബത്തേരി സഹകരണ അർബൻ ബാങ്ക് നിയമനം വാഗ്ദാനം ചെയ്ത് പത്ത് ലക്ഷം രൂപ വാങ്ങി. ഇതിന് എൻ എം വിജയൻ്റെ പേരിലുള്ള എട്ട് സെൻറ്റ് ഭൂമിയുടെ പണയാധാരവും ചെക്കും നൽകി.
എൻ ഡി അപ്പച്ചൻ്റെ വീടിന് സമീപത്തെ ചാക്കോയ്ക്കാണ് ഇത് നൽകിയത്. ചാക്കോ കോടതിയെ സമീപിച്ചതോടെ തൻ്റെ ഭൂമി വിൽക്കാൻ സാധിക്കാത്ത അവസ്ഥയായി. സുൽത്താൻ ബത്തേരി സഹകരണ അർബൻ ബാങ്കിലെ നിയമന വിജ്ഞാപനത്തിൽ എൻ എം വിജയൻ്റെ മകനായിരുന്നു പി ടി എസ് തസ്തികയിൽ ഒന്നാം റാങ്ക്. അത് അട്ടിമറിച്ചന്ന് ഡി സി സി പ്രസിഡന്റായിരുന്ന I C Balakrishnan അദ്ദേഹത്തിൻ്റെ താൽപ്പര്യപ്രകാരം നിയമനം നടത്തി. ഏഴ് വർഷം ജോലി ചെയ്ത മകനെ പിരിച്ചുവിട്ടാണ് I C നിയമനം നടത്തിയത്. വയനാട് ജില്ലയിലെ മൂന്ന് മുൻ ഡി സി സി പ്രസിഡന്റുമാർ തമ്മിൽ ബാങ്ക് നിയമനത്തിന് വാങ്ങിയ തുക വിഹിതം വെച്ചതിലുള്ള ഏറ്റക്കുറച്ചിലുമായി ബന്ധപ്പെട്ട തർക്കമാണ് ബാങ്ക് നിയമന വിവാദമായി മാറിയത്. പി ടി എസ് നിയമനത്തിന് പോലും ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ കൈപ്പറ്റി അഴിമതിയുടെ, വഞ്ചനയുടെ, ചതിയുടെയൊക്കെ കഥ പറഞ്ഞുകൊണ്ടുള്ള ഒരു ആത്മഹത്യാ കുറിപ്പാണ്. ചെറിയ ആളുകളല്ല, ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികൾ, ഒരു എം എൽ എ ഒക്കെ ചേർന്ന് നടത്തിയ ക്രൂരമായ വഞ്ചനയുടെ കഥകളാണ് മരിക്കുന്നതിന് മുമ്പൊരാൾ പറഞ്ഞു നിർത്തിയത്. കോൺഗ്രസ് നേതാക്കന്മാരായ സഹപ്രവർത്തകരുടെ ചതിയിൽ കുടുങ്ങി താൻ ഇല്ലാതായാൽ മാനസിക പ്രശ്നങ്ങളുള്ള കിടപ്പ് രോഗിയായ മകൻ എന്തു ചെയ്യും എന്ന ആധിയിൽ ഒരച്ഛൻ നടത്തിയ കൊലപാതകത്തിൻ്റെ കഥ കൂടിയാണ് ആ എഴുത്തിലുണ്ടായിരുന്നത്. അതിന് കാരണക്കാരായവരെ ശിക്ഷിക്കുക മാത്രമല്ല, അവർക്ക് കുടപിടിച്ച മാപ്രകളെ കേരളം വിചാരണ ചെയ്യുക കൂടി വേണം.